ഹായ് സുഹൃത്തുക്കളെ, എല്ലാവരും പെട്ടെന്ന് വായോ. ഇപ്പം ഇവിടെ ഭയങ്കര മഴയാണ്. ഇനി എപ്പോഴാണ് നെറ്റ് പോണേന്ന് അറിയാൻ വയ്യ. ഭയങ്കര കാറ്റ് കേട്ടോ, ഭയങ്കരമായ കാറ്റടിക്കുന്നു. അപ്പോൾ ഇനി എപ്പോഴാണ് നെറ്റൊക്കെ പോണേന്ന് അറിയാൻ വയ്യ. എല്ലാവരും പെട്ടെന്ന് വായോ, നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം, വിശേഷങ്ങൾ പറയാം. ഇന്നലത്തെ എൻ്റെ ബാക്കി വിശേഷങ്ങൾ പറയാം. എല്ലാവരും ലൈവിലേക്ക് ഓടി വായോ. ഇന്നെന്ത് വിശേഷമായിരിക്കും പറയാം. ഇന്നലെ നമ്മൾ ബാക്കി വെച്ച വിശേഷങ്ങളുമായിട്ട് പോവാം. എല്ലാവരും പെട്ടെന്ന് വരീ. നല്ല നല്ല വിശേഷങ്ങളും നല്ല നല്ല കാര്യങ്ങളും നല്ല ഉപദേശങ്ങളും ഒക്കെ കേൾക്കാം. ഇപ്പോഴത്തെ പിള്ളേരെയൊന്നും ഉപദേശിക്കേണ്ട ആവശ്യമില്ല, അവർ നമുക്ക് ഉപദേശം തരും. അതാണ്, അവർക്ക് നമ്മളെ കഴി അറിവുണ്ട്, വിദ്യാഭ്യാസമുണ്ട്. അപ്പോൾ അവർക്ക് ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്കൊന്നും അറിഞ്ഞുകൂടാതെയൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. അവർക്ക് ഉപദേശം ഇഷ്ടമില്ലാത്ത കുട്ടികളാണ് ഇപ്പോഴത്തെ കാലത്തത്. പിന്നെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് നേടണമെന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ അത് നേടാം. നമ്മൾ ശ്രമിക്കുക, നമ്മളത് നേടും നേടും നേടിയിട്ടേ ഇരിക്കൂ എന്നുള്ള ഒരു മനസ്സിനകത്ത് നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ വിചാരിക്കുന്ന കാര്യം നേടും. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നടത്തണം എന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചാൽ ആ കാര്യം നടക്കും. കാര്യം നമ്മൾ ശ്രമിക്കണം. എന്നിട്ട് ഒരു കാര്യം നമുക്ക് പിന്നെ നടക്കണമെന്ന് ആഗ്രഹം ഉണ്ട്, ഇന്ന കാര്യം എനിക്ക് നടക്കണം എന്ന ആഗ്രഹം ഉണ്ടായിട്ട് പോ ആഗ്രഹം മനസ്സിൽ മാത്രം വെച്ചുകൊണ്ട് അതിന് ശ്രമിക്കാതിരിക്കരുത്. നമ്മൾ നമുക്കൊരു കാര്യം ആഗ്രഹമുണ്ട്, അപ്പോൾ അത് നടത്തണമെങ്കിൽ നമ്മളത് ശ്രമിക്കണം, ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ജീവിതത്തിൽ നമ്മളത് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പം അത് നമുക്ക് നടന്നു കിട്ടും. ആ ശ്രമം നമുക്ക് അവസാനം സഫലമാവും. അങ്ങനെയും ചെയ്യാം. എന്ത് നമുക്കൊരു ജോലി വേണം, നമുക്ക് ആ ജോലിക്ക് നമുക്ക് ശ്രമിക്കണം. നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് ജോലി കിട്ടും. പിന്നെ ഈ നമ്മൾ കൂടുതലും നമ്മൾ എപ്പോഴും ദുഃഖിച്ചിരിക്കാൻ പാടില്ല. ചെറിയ ദുഃഖങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ജീവിതത്തിൽ ദുഃഖം ദുഃഖിച്ചിരിക്കാൻ ചുമ്മാതെ ഓരോന്ന് ആലോചിച്ച് ദുഃഖിച്ചിരിക്കാൻ പാടില്ല. ഞാൻ പറയുന്നതാണ്, ഒരു കാര്യം തന്നെ നമ്മൾ ആലോചിച്ച് എപ്പോഴും എപ്പോഴും അത് ഓർത്ത് ദുഃഖിച്ച് കരഞ്ഞും വിളിച്ചും ഇരിക്കാൻ പാടില്ല. ആ സമയത്ത് ആ കാര്യങ്ങളൊക്കെ നമ്മൾ വിടുക. വിട്ടിട്ട് നമ്മളെ ജീവിതത്തിൽ ജീവിതത്തിന് വേണ്ടി നമ്മളെന്തിനാ വേണ്ടാത്ത കാര്യം ആലോചിച്ച് ദുഃഖിക്കുന്ന, അത് പോട്ടെ, വിടുക. അത് തന്നെ എപ്പോഴും ആലോചിച്ചിരുന്ന് ദുഃഖിച്ച് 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 നമ്മൾ അസുഖങ്ങളും ബി പി ഒരേ അസുഖങ്ങളും കൂട്ടേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ലോകത്ത് വിഷമമില്ലാത്തവരായിട്ട് ആരുമില്ല. അപ്പോൾ ചെറിയ വിഷമങ്ങളൊക്കെ വന്നാൽ അതൊക്കെ തട്ടിത്തൂത്ത് കളയുക, കളഞ്ഞിട്ട് ഹാപ്പിയായി ജീവിക്കുക.
അതാണ് നമുക്ക് എനിക്ക് തരാനുള്ള ഓരോരുത്തരോട് പറയാനുള്ള ഉപദേശം എന്ന് വെച്ചാൽ, ഈ ലോകത്ത് ദുഃഖമില്ലാത്തവരായിട്ട് ആരുമില്ല, എനിക്കും ഉണ്ട്. പക്ഷെ അതൊക്കെ നമ്മളിപ്പം തട്ടിക്കളയും. ഇതൊന്ന് മനസ്സിൽ വിചാരിക്കും, ഓ ഇതൊക്കെ ഇതൊക്കെ ഒരു വശത്തുണ്ട് വേദന, അത് ആലോചിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ടെൻഷൻ വരും, വിഷമം. പിന്നെ ജീവിതത്തിൽ ഒന്നിനോടും ഒരു ഒന്നിനോടും ഒരു താല്പര്യവും തോന്നൂല. ഇത് തന്നെ ആലോചിച്ച് ആലോചിച്ചിരിക്കും. ആ സമയം കൊണ്ട് പിന്നെ നമ്മൾ അതൊക്കെ വിടുക. നമുക്കൊരു വിഷമം വന്നു, ശരിയാ, അത് നമ്മൾ നേരിടാൻ നമ്മൾ പഠിക്കണം. പിന്നെ അതിനെ തന്നെ കുറിച്ചിങ്ങനെ ചിന്തിക്കാൻ പാടില്ല, എപ്പോഴും അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഒരു വിഷമം വന്നു, ലോകത്ത് വിഷമമില്ലാത്തവരായിട്ട് ആരുമില്ല ലോകത്ത്. എല്ലാ മനുഷ്യർക്കും ഓരോരോ കാരണങ്ങൾ കൊണ്ടാണ് വിഷമം. ചിലവർ ആ വിഷമം പറയില്ല, ചിലവരാണെങ്കിൽ അത് മനസ്സിലിട്ടിങ്ങനെ ഊതി പെരുപ്പിച്ച് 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 ടെൻഷൻ അടിച്ച് രാത്രിയാകുമ്പോൾ ബി പി ഒക്കെ കൂടി ആശുപത്രിയിൽ. എനിക്ക് എൻ്റെ അറിവിൽ ഒരു അമ്മയും മോളും ഉണ്ട്, ഭയങ്കര സ്നേഹമായിരുന്നു. സ്നേഹം അമ്മയും മോ ആ പെങ്കൊച്ച് തള്ളയായിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും ഇച്ചിരി ആ തള്ളയെ കഴിയും, തള്ള ഇച്ചിരി പാവമാണ്, ഈ പെണ്ണിച്ചിരി അഹങ്കാരിയാണ്. അപ്പോൾ അങ്ങനെ ഈ തള്ളയും മോളും കൂടിയൊക്കെ വഴക്കൂടി വഴക്കൂടിയപ്പോഴത്തേക്ക് ഈ തള്ളയുടെ അടുത്ത് ഈ മോള് പറഞ്ഞ്, നിങ്ങളെ കാല് ര അപ്പോൾ അവർക്ക് ഷുഗറുണ്ട്, നിങ്ങൾ രണ്ട് കാലും അങ്ങ് മുറിച്ച് കളയ, ദൈവമേ കളയണേന്ന് പറഞ്ഞ് വിളക്കിൻ്റെ മുമ്പിൽ, ലോകത്ത് ഏതെങ്കിലും ഒരു മോള് പെറ്റു വളർത്തിയ ഒരു മോള് ഒരമ്മയെ അങ്ങനെ പ്രാവ്, വിളക്ക് കത്തിച്ചിട്ട് അതിൻ്റെ മുമ്പിൽ ഇരുന്ന് പ്രാവി പ്രാവിയപ്പോൾ ഇത് കേട്ട് ഇവർക്ക് സങ്കടം വന്നു. ഇവർക്ക് സങ്കടം വന്ന് ആലോചിച്ച്, അപ്പോൾ അന്നത്തെ ദിവസം കഴിഞ്ഞ് പിറ്റേന്ന് ഇതിരുന്ന് ആലോചിച്ച്, ഇനി ഇവളിങ്ങനെ വിളക്കിൻ്റെ മുമ്പിൽ ഇരുന്ന് പ്രാവി എനിക്ക് അസുഖം വരുമോ, എൻ്റെ കാല് മുറിച്ച് മാറ്റണോ വേണ്ടി വരുമോ എന്നും പറഞ്ഞ് ഇവരിങ്ങനെ ഇരുന്ന് സങ്കടപ്പെട്ട് അവസാനം ബി പി കൂടി, പിന്നെ നെഞ്ചുവേദനയായി. അവസാനം ഇവർക്ക് മനസ്സിൻ്റെ സമതല തെറ്റുന്ന രീതി വരെയായി. അങ്ങനെ അവരെ ആശുപത്രിയിലൊക്കെ കൊണ്ട് കാണിച്ച് കൗൺസിലിംഗ് കൊടുത്ത് അത് മാറി. എന്നെ കണ്ടപ്പം പറയുന്നു, ലോകത്ത് എൻ്റെ മോളിങ്ങനെ പ്രാവി നീ അറിഞ്ഞാൽ എനിക്കിങ്ങനെ, ഞാൻ തന്നെ ഞെട്ടിപ്പോയി. പ്രസവിച്ച് വളർത്തിയ മക്കൾ എന്തായിക്കോട്ടെ, ഒരു വിളക്ക് കത്തിച്ച് ആ വിളക്കിൻ്റെ മുമ്പിൽ ഇരുന്ന് ഒരു തള്ളയെ പ്രാവാൻ കൊള്ളാവോ? അതാണ് കാലം. ഇപ്പോഴത്തെ കാലം കലിയുഗമാണ്. നമ്മൾ ചിന്തിക്കുന്നതൊന്നും അല്ല ഇപ്പോഴത്തെ. അങ്ങനെയും കുറേ ആളുകൾ, പക്ഷെ നല്ലോണം തള്ളയും തന്തയും നോക്കുന്നവരുണ്ട്, സ്നേഹമായിട്ട് ജീവിക്കുന്നവരുണ്ട്, സഹോദരങ്ങളുമായിട്ട് സ്നേഹമായിട്ട് ജീവിക്കുന്നവരുണ്ട്. അങ്ങനെ കുറേ ആളുകളുണ്ട്. ചിലവരൊക്കെ നമ്മൾ എന്തുപകാരം ചെയ്താലും നമുക്കിട്ട് പണി തരും, അങ്ങനെയുള്ളവരും ഉണ്ട്. സഹോദര സ്നേഹം തോന്നി നമ്മൾ സഹോദരങ്ങളല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ നല്ലത് ചെയ്താലും നമുക്കിട്ട് പണി തരുന്ന സഹോദരങ്ങളും ഉണ്ട്. ബന്ധുക്കളെന്ന് പറയുന്നത് നമുക്കുള്ളപ്പം നമ്മളെ കൂടെ നിൽക്കും, നമുക്കില്ലാത്തപ്പം നമ്മളെ കൂടെ നിൽക്കത്തേ ഇല്ല, നമ്മളെ മൈൻഡ് ചെയ്യത്തേ ഇല്ല. നമ്മളുള്ളപ്പം നമ്മളെ പൊക്കി പിടിച്ച് അയ്യോ ചേച്ചി അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നും പറഞ്ഞ് കൂടെ നിന്ന് നമ്മളെ കയ്യിൽ നിന്ന് ഊറ്റാവുന്നിടത്തോളം ഊറ്റും ഈ ബന്ധുക്കളെന്ന് പറയുന്ന ആളുകൾ. പക്ഷെ നമുക്കൊന്നുമില്ലാതിരിക്കുന്ന ഒരു സമയത്ത് നമ്മളെ കൂടെ അവർ കാണില്ല. നമ്മളൊരു പത്ത് ഒരു പത്ത് പൈസ അവരുടെ അടുത്ത് ചോദിച്ചാൽ അവർ പറയും, അയ്യോ ഞാൻ കണ്ടിട്ട് വർഷങ്ങളായെന്ന്. അങ്ങനെയുള്ള സ്വന്തക്കാരുണ്ട്. പക്ഷെ നമുക്ക് പത്ത് പൈസ നമ്മളെ കയ്യിലുണ്ടാവട്ടെ, അപ്പോഴത്തേക്ക് വരും, അയ്യോ പിന്നെ ചക്കരേ മുത്തേ ചേച്ചിക്ക് എന്തൊരു വേണം, ചേട്ടൻ എന്തൊരു വേണം എന്നും പറഞ്ഞ് വരും. വന്ന് എന്തൊരു സ്നേഹം എന്ന് വെച്ചാൽ ഈ ലോകത്ത് ഇവരെ ഇവ ഇവരെ കഴിഞ്ഞ് വേറെ ആരും നമ്മളോട് സ്നേഹമില്ലാത്ത കണക്ക് ബന്ധുക്കളുടെ ഒരു കാര്യമാണ്. നമ്മളെ കയ്യിൽ നിന്ന് കൊണ്ടുപോകാനുള്ളതെല്ലാം മൊത്തം അവർ കൊണ്ടുപോകും. സ്നേഹിച്ച് നിന്ന് ചതിക്കുമെന്ന് പറയില്ലേ, അങ്ങനെ ഒരു ലോകമാണ് ഈ ലോകം. ഇപ്പം എന്ന് വെച്ചാൽ ഇത് കലിയുഗമാണ്. കലിയുഗം എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളു. ഇപ്പം കാണുന്നതെല്ലാം ഇത് തന്നെയാണ്. ജീവിതത്തിന് ജീവിതം ജീവിതം എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, നമ്മളെ ജീവിതത്തിൽ പല ഘട്ടങ്ങളും കടന്ന് വേണം നമ്മൾ വരാൻ. അതുകൊണ്ട് ബന്ധക്കാ ബന്ധുക്കളായാലും സ്വന്തക്കാരെല്ലാവരും ഒരു ഒരു ഇതുണ്ട്, ഒരു ലിമിറ്റുണ്ട്. അതിനപ്പുറത്തോട്ട് നമ്മൾ ആരെയും അടുപ്പിക്കരുത്. സ്നേഹം ആണ് നമ്മളെ കയ്യിലുള്ളപ്പം നമുക്ക് കൊള്ളാം. നമ്മളെ കയ്യില്ലെങ്കിൽ നം നമ്മൾ മാത്രം. നമ്മളെ കയ്യിലുള്ളപ്പോൾ ഒത്തിരി ആളുകൾ കാണും, കൂട്ടുകാർ കാണും, സ്വന്തക്കാർ കാണും. നമ്മളെ കയ്യിൽ അഞ്ച് പൈസ ഇല്ലെങ്കിൽ ഒരു മനുഷ്യർ ഈ വഴിക്ക് വരത്തില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഉള്ളപ്പം എല്ലാവർക്കും നമ്മൾ സ്നേഹം, അയ്യോ അവർ വരുമ്പോൾ അവർക്ക് അത് കൊടു ഇത് കൊടു അത് കൊടു ഇത് കൊടു. നമ്മളെ കയ്യിലൊന്നും ഇല്ലാതിരുന്ന് നോക്കട്ടെ, ഒരു മനുഷ്യർ ആ വഴിക്ക് വരത്തില്ല. കണ്ടാ കാണാതെ പോണ ആളുകളാണ്. അപ്പം നമ്മളെ പൈസയൊക്കെ ഉള്ളപ്പോഴാണെങ്കിൽ ഓ ഭയങ്കര സ്നേഹമാണ്, ഇവിടെ വെച്ച് അയ്യോ എവിടെ പോണ്, ഇത് എവിടെ പോണ്, ഇന്ന് എവിടെ പോണ്. പക്ഷെ കയ്യിൽ അഞ്ച് പൈസ ഇല്ലെങ്കിൽ നമ്മളെ കണ്ടാൽ പോലും ഒളിച്ചു പോകും, നമ്മൾ ചോദിച്ചാലാന്നും പറഞ്ഞു. അങ്ങനെയാണ് ബന്ധുക്കൾ. സത്യമാ. ജീവിതത്തിൽ ജീവിതം കൊണ്ട് പഠിച്ച പാഠം നമ്മളൊരു നമുക്ക് എനിക്ക് തോന്നുന്നു എൻ്റെ അറിവിൽ ഞാൻ പറയുന്ന സ്വന്തക്കാർക്ക് ഒരു ഉപകാരവും ചെയ്യാൻ പാടില്ല. എനിക്ക് തോന്നുന്നു നാട്ടുകാർക്ക് ചെയ്താലും നന്ദിയെങ്കിലും കാണും കേട്ടോ. എനിക്ക് വന്ന അനുഭവം വെച്ച് ഞാൻ പറയുന്നത് സ്വന്തക്കാർക്ക് നമ്മൾ ഒരു ഉപകാരവും ചെയ്യാൻ പാടില്ല. ചെയ്ത് കഴിഞ്ഞാൽ അടിയല്ലാതെ വേറൊരു സാധനവും നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. അങ്ങനെ ഒരു കാര്യമാണ്. നമ്മൾ ബന്ധുക്കളോട് നമ്മൾ എത്ര നമ്മൾ കൊടുത്താലും നമ്മളോട് നിന്ന് നമ്മളെ ചതിക്കുന്ന ആളുകളാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പണി ഉറപ്പായിട്ടും കിട്ടിയിട്ടുണ്ട്. കിട്ടി. ഇപ്പം ഞാൻ പാഠം പഠിച്ചിരിക്കുകയാണ് ജീവിതത്തിൽ. അങ്ങനെ ഒരു കാര്യമുണ്ട്.
ജീവിതം എന്ന് പറയുന്നത് ഒരു പാഠമാണ്, പാഠപുസ്തകമാണ്. ആ നമുക്ക് നം ഒരാ ഓരോരുത്തരുടെ ജീവിതം ഒരു ഡയറി എഴുതിയ ഡയറിയിൽ എഴുതിയ ഒരു കഥ എഴുതാവുന്ന അതാണ് ജീവിതം. രാവിലെ രാത്രി കിടന്നുറങ്ങുന്നു, രാവിലെ നേരം വെളുക്കുന്നു, ജോലിക്ക് പോകുന്നു, കഷ പിന്നെ വൈകുന്നേരത്ത് വരുന്നു, പിന്നെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി കിടന്നുറങ്ങുന്നു. പിന്നെ വീട്ടിലെ സ്ത്രീകളാണെങ്കിൽ രാവിലെ അഞ്ചര അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എണീക്കുക, എണീച്ച് വീട്ടു ജോലികൾ ചെയ്യുക. ജോലിക്ക് പോണ സ്ത്രീകളാണെങ്കിൽ വീട്ടു ജോലിക്ക് പോവും. പിന്നെ വന്ന് വൈകുന്നേരം പിന്നെ വേവിച്ചൊക്കെ വെച്ചിട്ട് വൈകുന്നേരം ആകുമ്പം ബാക്കി സാധനങ്ങളുമൊക്കെ കൊണ്ടുവരും, വേവിക്കുക. എന്നിട്ട് വേവിച്ച് കുട്ടികൾ കുടുംബം ആയിട്ട് ഇങ്ങനെ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ ജീവിക്കുന്നതാണ് ഒരുമാതിരി ഭേദം. സത്യം പറഞ്ഞാൽ അവനവൻ്റെ കാര്യം നോക്കിയാൽ അവനവന് കൊള്ളാം ജീവിതത്തിൽ. ഞാൻ പഠിച്ച പാഠമാണ് കേട്ടോ, നമ്മൾ ആരെയും സഹായിക്കാൻ പാടില്ല. എന്തോ നമ്മൾ സഹായിക്കുന്നവർക്ക് നമുക്ക് അടി തരും. നമ്മളെ കയ്യിൽ നിന്ന് എല്ലാ സഹായവും മേടിച്ചിട്ട് അവസാനം നമ്മളെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് നമ്മളെ കൂടെ ഇരുന്നിട്ട് നമുക്കിട്ട് കുത്തുകയും ചെയ്യും. ദൂരെ മാറി നിന്ന് നമ്മളെ പറ്റി അനാവശ്യം പറയുകയും ചെയ്യും. അങ്ങനെയുള്ള ആളുകളാണ് കൂടുതലും. നാട്ടുകാരെ കഴിയും ബന്ധുക്കളാണ്. ഓ എൻ്റെ പൊന്നെ, ബന്ധുക്കൾ നമ്മൾ അങ്ങനെ എല്ലാ ബന്ധുക്കളും ഇല്ല കേട്ടാ, കുറച്ച് ബന്ധുക്കൾ നമ്മളെ കൂടെ നിന്ന് സ്നേഹിച്ച് ഓ ഒക്കാവുന്ന എല്ലാം മേടിക്കും. മേടിച്ചതിന് ശേഷം ഓ സോപ്പിട്ട് മേടിച്ചിട്ട് പിന്നെ അവർ നമുക്കൊരു വലിയ പണി തരും. പിന്നെ നമ്മളെ കണ്ടാൽ തന്നെ മിണ്ടാൻ പാടാണ്. ഇനി നമ്മൾ വല്ലതും ചെന്ന് അവരുടെ അടുത്ത് ചോദിക്കുമെന്നാ. അങ്ങനെയുള്ള കുറേ എണ്ണമുണ്ട് ബന്ധുക്കളെന്നും പറഞ്ഞു. സത്യം പറഞ്ഞ പക്ഷെ നല്ല ബന്ധുക്കളുമുണ്ട് ഇതിൻ്റെ ഇടയിൽ കുറേ എണ്ണമുണ്ട്. പക്ഷെ വന്നാൽ വിളിയൊക്കെ കേൾക്കുമ്പം മുത്തേ പൊന്നേ എന്നുള്ള വിളി കഴിയുമ്പം നമ്മൾ ആയിരിക്കും മറ്റേ ബന്ധുക്കളൊന്നും അയ്യോ ഇങ്ങനെ ഇവർക്കാണ് കൂടുതൽ സ്നേഹം, നമ്മളങ്ങനെ. പക്ഷെ ഇതെല്ലാം അവരെ കാര്യമെല്ലാം കണ്ടു കഴിയുമ്പം നമ്മളതിലെ കറിവേപ്പില എടുത്ത് എറിയുന്ന കണക്കെറിയും. അങ്ങനെ കുറേ ആളുകളുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ ഓരോരുത്തർക്കും ഓരോ പാഠം. എല്ലാവരെയും നിർത്തേണ്ട ഒരു സ്ഥലമുണ്ട്. ആ ഒരു സ്ഥലത്ത് നമ്മൾ നിർത്തണം. സ്നേഹം ഉള്ളിലേ കാണിക്കാതെ പുറത്ത് കാണിക്കാൻ പാടില്ല. ആവശ്യത്തിന് ആര് വന്നാലും ആവശ്യത്തിന് നമ്മളെ വീട്ടിൽ നിന്ന് സഹകരിക്കുക, കൊടുക്കുക. ആവശ്യത്തിന് നമുക്ക് ഒരു ഇതുണ്ട്, ലിമിറ്റ് വിട്ട് അത് കൊടു ഇത് കൊടു. നമ്മളിപ്പോൾ നമ്മളെക്കാൾ അണ്ണനൊക്കെ പണ്ട് ഇന്നലെ കൊണ്ടുവന്ന് അത് കൊടുക്ക് ഇത് കൊടുക്ക് അത് കൊടുക്ക് അതെടുത്ത് കൊടു ഇതെടുത്ത് കൊടു എന്ന് പറയും. ഇപ്പം അത് നിർത്തി. അത് നിർത്തിയെന്ന് വെച്ചാൽ അങ്ങനെയാണ്. നമ്മളെ കയ്യിൽ നിന്നൊരു മുട്ടായി മേടിച്ചാൽ പോലും ഒരു നന്ദിയില്ലാത്ത മനുഷ്യരാണ് സത്യം. അതൊക്കെ കാണുമ്പോൾ നമ്മളെ എന്താ എന്താ സ്വന്തക്കാർക്ക് ഏറ്റവും അടുത്ത സ്വന്തക്കാരാണ് കേട്ടോ. ഏറ്റവും അടുത്ത സ്വന്തക്കാരാണ് നമ്മളെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് നമ്മളെ ചതിക്കുന്ന ഏറ്റവും അടുത്ത സ്വന്തക്കാരാണ്. അല്ലാതെ നാട്ടുകാർ ഒന്നുമല്ല. ജീവിതത്തിൽ നമുക്ക് എല്ലാം എന്ന് വെച്ചാൽ അതുകൊണ്ട് ഞാൻ എല്ലാവരുടെ അടുത്തും പറയും, നിങ്ങൾ സൂക്ഷിക്കുക സ്വന്തക്കാർ ആവശ്യത്തിന്. നമ്മളെ കൈ പണം ഉണ്ടെങ്കിൽ അയ്യോ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ്, ആ സ്നേഹവും ഒലിപ്പും ഒക്കെ കാണണം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ അനുഭവമാണ്. ഒരു ഒരു കാര്യത്തിന് പോയി നമ്മളൊരു കാര്യത്തിന് നമ്മൾ ആരെന്നൊന്നും പറയാം, നമ്മളൊരു കാര്യത്തിന് പോയി നമ്മളൊരു സാധനം കൊടുക്കൂല എന്നവർ വിചാരിച്ച് ഞങ്ങൾ കൊണ്ടുവന്നിട്ട ആ സ സഭയിൽ നമ്മളിട്ട്. അപ്പം ഞങ്ങൾ ഞാൻ കൊണ്ടിട്ട് ഞങ്ങൾ അപ്പം എൻ്റെ ഭർത്താവ് പോയില്ല, അപ്പം ഞാൻ ഞാൻ മാത്രം പോയി, അതേ ഉള്ളൂ. അപ്പോൾ അവിടെ ചെന്ന് അവിടെ ചെന്ന് ചെന്നപ്പോഴത്തേക്ക് നമ്മൾ ഈ സ ഇവർ വിചാരിച്ചില്ല നമ്മളിത് കൊടുക്കുമോ. നമ്മൾ സഭയിൽ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്ത് കഴിഞ്ഞത് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച്. ആര് പേരെന്നൊന്നും നമ്മൾ എന്തായാലും പറയുന്നില്ല. കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച്, അയ്യോ അങ്ങനെയാണേ ഇങ്ങനെയാണേ മറ്റതാണേ എന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് ഞാൻ ആഹാരമൊന്നും കഴിച്ചിട്ട് ഞങ്ങൾ ഞാനിഞ്ഞ് പോന്നു. ഞാൻ പറഞ്ഞു എനിക്കൊരു വേറൊരു കാര്യമുണ്ട്, ഞാൻ വേറൊരു എനിക്കൊരു പാല് കാച്ചുണ്ടായിരുന്നു, അവിടെ പോയി ഞാൻ ആഹാരം കഴിച്ചിട്ട് ഞാൻ ഇഞ്ഞ് പോന്നു. അപ്പോൾ വൈകിട്ട് ഞാൻ അങ്ങനെ കൊടുത്തുവിടും ഇങ്ങനെ കൊടുത്തുവിടും എന്നൊക്കെ പറഞ്ഞു. അപ്പം ആ തള്ളയുടെയും മോളെയും സ്നേഹം കാണണം എന്ന് വെച്ചാൽ ഈ സാധനം കിട്ടി കൊണ്ടുവന്ന് കിട്ടി. അവരെ വിചാരം ഇത് കൊടുക്കൂലായിരുന്നു എന്നാണ്. ഒരു ചടങ്ങിന് നമ്മൾ കൊടുക്കൂലെന്ന് വെച്ചാൽ അത്രയും ഇപ്പം അതിന് ഇത്രയും വില കൂടുതലും അങ്ങനെയാണ്. പക്ഷെ നമ്മൾ നമ്മൾക്ക് ഒരു കാര്യമുണ്ട്, ഒരാളൊരു സാധനം തന്നാൽ അതിന് എത്ര വിലയെന്ന് പറഞ്ഞാലും നമ്മളത് മേടിച്ചു കൊടുക്കും. നമ്മളത് മേടിച്ചു കൊടുത്തു കൊടുത്തപ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നു. എന്നിട്ട് ഞങ്ങൾ ഇനി പോന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മളറിഞ്ഞ് ഇന്ന ആളെന്തടെ ഇവിടെ വരാഞ്ഞ, ആ അത് വരത്തില്ല, ഞങ്ങൾ ചെല്ലൂല കൊടുക്കൂലെന്ന് അവിടെ സംസാരിച്ചു. പക്ഷേ നമ്മൾ കൊടുത്തപ്പം ഈ പറഞ്ഞ് കേട്ടവർ നമ്മുടെ അടുത്ത് പറഞ്ഞ് നിങ്ങൾ കൊടുക്കൂലെന്നാണ് അവർ പറഞ്ഞത്. അതാണ് ബന്ധു സ്വന്തക്കാർ, അത്ര അടുത്തുള്ള സ്വന്തക്കാർ. അതുകൊണ്ട് നമ്മൾ ഒരു പരിധിയുണ്ട്. സത്യം എനിക്ക് തോന്നുന്നു നാട്ടുകാർ ഇത്രയില്ല കേട്ടോ. പുറത്തുനിന്നുള്ള ആളുകൾ നമ്മൾ പലരും പറയും നാട്ടുകാരില്ല, നമ്മളെ സ്വന്തക്കാരാണ് നമുക്ക് ശത്രുക്കൾ. സത്യം നമ്മളെ എനിക്ക് കിട്ടിയ പണികളെല്ലാം അതാണ്. എൻ്റെ മക്കളും എപ്പോഴും എൻ്റെ മോള് പറയും, അമ്മയ്ക്ക് എത്ര ആളുകൾക്ക് ഉപകാരം ചെയ്താലും അമ്മ കേൾക്കൂല, അമ്മ വന്ന് പിന്നും അവരെ നടിയൊടി. ശരിയാണ്, നമ്മുടെ അടുത്ത് വന്ന് അങ്ങനെയാണ് ചേച്ചി ഇങ്ങനെയാണ് ചേച്ചി മറ്റേതാണെന്നൊക്കെ പറയുമ്പോൾ നമ്മളെ മനസ്സലിയും, ഓ പോട്ട് എന്ന് വിചാരിക്കും. അപ്പം നമ്മൾ സഹായിക്കുന്നിട്ട് നമുക്ക് തന്നെ ഇട്ട് കുത്തിത്തരും. അങ്ങനെയുള്ള ആളുകളാണ് നമുക്കുള്ളത്. നമുക്കുള്ളതെന്നല്ല, മിക്ക എല്ലായിടും എല്ലാവരുടെ അടുത്തും ചോദിക്കാൻ പറ്റും. പക്ഷെ എനിക്ക് തോന്നുന്നു വാ പുറത്തുള്ള ആളുകൾ അത്ര ഇതില്ല കേട്ടോ. നമ്മളെ ഇന്ന് എന്തെങ്കിലും മേടിച്ചാലും ആ ഒരു സ്നേഹം മരിക്കുന്നിടം വരെ നമ്മ നമ്മളെ കാണുമ്പം അവർ നമ്മളെന്തോ പറഞ്ഞുകൊണ്ട് നമ്മൾ കേൾക്കാതെ പറഞ്ഞു കാണുമ്പോൾ ചേച്ചി എവിടെ പോണ് എന്നുള്ളത് നമ്മളെ ഇന്ന് പലരും പല കാര്യങ്ങൾക്കും വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞ് പറഞ്ഞ് തിരിച്ച് തരും, മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ചേച്ചി ഇന്നൊരു കാര്യമാണ് ചേച്ചി, എനിക്ക് ഇന്ന സഹായം ചെയ്യ് ചേച്ചി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മളെന്തെങ്കിലും സ്വർണ്ണം എന്തെങ്കിലും പണയം വെച്ച് കൊടുക്കും. അപ്പം അവർക്ക് ആ ഒരു സ്നേഹം ഉണ്ട് കേട്ടോ. ഇല്ലെന്ന് എനിക്കൊരിക്കലും പറയാക്കൂല. ഇപ്പം തന്നെ ഒരു പയ്യൻ എൻ്റെ വീട്ടിൽ വന്ന് ചേച്ചി ഭാര്യയുടെ പേർഷ്യ തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് പോകണം. അപ്പം ആ എയർപോർട്ടിൽ നിന്നല്ല, അപ്പോൾ ദൂരെയാണ്. അപ്പോൾ അവർ പറഞ്ഞ് ചേച്ചി എനിക്ക് പൈസ എല്ലായിടത്തും ചോദിച്ചിട്ട് കൊടുത്തില്ല. അപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ ഒരു പതിന പതിനായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ഇടാ എൻ്റെ പൈസ ഇല്ല ചേച്ചി, നാളെ വണ്ടി പോയാലും. അവൻ എൻ്റെ മുമ്പിൽ കരഞ്ഞു. അപ്പോഴും ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു ചേച്ചി രക്ഷപ്പെടും ചേച്ചി, നന്ദിയാണ് ചേച്ചി, ഈ ഉപകാരം ഒരിക്കലും മറക്കൂല ചേച്ചി, ഒരു മാസം കഴിഞ്ഞുകൊണ്ട് തരാമെന്ന് പറഞ്ഞു. ഭാര്യയ്ക്ക് വേണ്ട പേർഷ്യ പോകാൻ, ബാക്കി എല്ലാത്തിനും പൈസ. ആ ആ ആ മുമ്പ് അവർ മേടിക്കുമ്പോൾ നല്ല സ്നേഹമാണ് കേട്ടോ. അതേ കണക്ക് അവർക്ക് നമ്മളെ കാണുമ്പോൾ ചേച്ചി എവിടെ പോണു ചേച്ചി എന്നുള്ളൊരു സ്നേഹമുണ്ട്, സത്യമില്ല എന്ന്. പക്ഷെ നമ്മളെ സ്വന്തക്കാർ നമ്മളെ നിന്ന് മേടിച്ചിട്ട് അയ്യോ എൻ്റെ പൊന്നെ, ഇതേ കണക്കത്തെ ആളുകൾ ഞാൻ ലോകത്ത് കണ്ട്. സഹോദരങ്ങൾ വരെ, എൻ്റെ ഭർത്താവിനാണെങ്കിൽ ഇഷ്ടം പോലെ അടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉള്ള എല്ലാ കാര്യം പറയാം. മേടിക്കുന്ന അല്ലാതെ ഒരു അണ്ണാ എന്നങ്ങ് പറഞ്ഞങ്ങ് മേടിക്കും. മേടിച്ച് കഴിയുമ്പോൾ അവരെ കാര്യം കഴിയുമ്പോൾ പിന്നെ ഒരു ഇതുമില്ല. ഇനി ഉള്ള ആളുകളെടുത്ത് അവനവൻ്റെ കാര്യം നോക്കുക, എന്തെങ്കിലും ഒന്ന് അവനവൻ്റെ കയ്യിൽ കാണും. എല്ലാം എടുത്ത് നാട്ടുകാർക്കോ സ്വന്തക്കാർക്കോ ഒക്കെ കൊടുത്തിട്ട് അവസാനം അടി മേടിക്കും. തരുന്നവരുണ്ട് കേട്ടോ, നല്ല ആളുകളുണ്ടില്ലെന്ന് പറയില്ല. എനിക്ക് ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട് കേട്ടോ. നല്ല ചേച്ചീന്ന് വിളിച്ചാൽ വിളിച്ചെത്തിക്കാത്ത ആളുകളുണ്ട്. എവിടെ പോലും ചേച്ചി എവിടെ പോണ് എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മളെ ബന്ധുക്കളാണൊക്കൊന്നുമല്ല കേട്ടോ. നമ്മളെപ്പറ്റി കുറ്റം പറഞ്ഞാൽ പോലും അവർ പറയും അവരങ്ങനെയല്ല, അവർ നല്ല സ്വഭാവമാണ്, അവർ ഞങ്ങൾക്ക് ഇങ്ങനെ സഹായിച്ചിട്ടുണ്ട് എന്ന് പറയുന്നവരുണ്ട്. കാലം നമ്മൾ കരുതുന്ന കണക്കൊന്നുമല്ല കേട്ടോ. ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളും ജീവിതത്തിലുണ്ടാവും. അതെല്ലാം പൊരുത്തപ്പെട്ട് പോണം എന്നേ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളൂ കേട്ടോ. ജീവിതം എന്ന് പറയുന്ന ഒരു ജീവിതം നമുക്കൊരു പാഠപുസ്തകമാണ്. ജീവിതം കൊണ്ട് പലതും പഠിക്കാം. ജീവിതത്തിൽ കൊച്ചാകുമ്പം അമ്മ അമ്മയാണ് നമ്മൾ കൊച്ചാകുമ്പം നമ്മളൊന്നും അറിയുന്നില്ല. നമുക്ക് സമയത്ത് ആഹാരം, വെള്ളം, കുളിപ്പിക്കും, ഡ്രസ്സ് മാറും, പിന്നെ പഠിക്കാൻ പറഞ്ഞു വിടും, നമ്മളെ നമ്മൾ പഠിക്കാൻ പോകുന്നു. പിന്നെ നമ്മൾ കുറേശ്ശെ വളർന്ന് വളർന്ന് പിന്നെ പത്താം ക്ലാസ്സായി, പിന്നെ വിദ്യാഭ്യാസം ഒന്നും നമ്മൾ വീട്ടിലെ കാര്യങ്ങളൊന്നും അറിയുന്നില്ല, വീട്ടിലെ ബുദ്ധിമുട്ടോ ഒന്നും അറിയുന്നില്ല. പിന്നെ നമ്മൾ വിദ്യ ജോലി ജോലി കിട്ടി, അപ്പം നമ്മളെ കയ്യിലുള്ളത് നമ്മളെ വീട്ടിൽ കൊടുക്കുന്നു. പിന്നെ നമ്മൾ ഈ പിന്നെ നമ്മ കല്യാണം കല്യാണം കഴിക്കുമ്പോഴായിരിക്കും ഒരു കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം ഒരു പുരുഷനായാലും സ്ത്രീക്കായാലും ഏൽക്കുന്നത്. അപ്പോഴാണ് നമ്മൾ വേല ചെയ്ത് കൊണ്ടുവരുന്ന പൈസ തേക്കുക. അപ്പോഴാണ് നമ്മുടെ അച്ഛനും അമ്മയും നമുക്ക് മനസ്സിലാവുന്നത്. ശരിയാണ്, നമ്മൾ അച്ഛനും അമ്മയും എത്ര ബുദ്ധിമുട്ടിയാണ് നമ്മളെ വളർത്തിയത്. നമ്മൾ നമ്മളെ മക്കളെ എങ്ങനെ വളർത്തുന്നു, മക്കളെ പഠിത്തം, ബുക്ക്, അവർ സ്കൂളിൽ ചോദിക്കുന്നതിന് പൈസ, ഇന്ന ഡ്രസ്സ്, അങ്ങനെ അങ്ങനെ. അപ്പോൾ ഓരോ മാസവും നമ്മൾ കിടന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അത് ഓർമ്മ വരും, നമ്മളച്ഛനും അമ്മയും അന്ന് നമ്മളൊക്കെ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് വളർത്തിയെന്ന്. അത് ഇനിയുള്ള തലമുറക്കാർ മനസ്സിലാക്കും മനസ്സിലാക്കണം. കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ആളുകൾക്കൊന്നും അച്ഛനും അമ്മയൊന്നും വേണ്ട. അവരൊരു കല്യാണം കഴിച്ച് അവരെ കുടുംബമായി കഴിഞ്ഞാൽ പിന്നെ അവരെ തിരിഞ്ഞു നോക്കത്തില്ല. അങ്ങനെയാണ് അവരവരെ കാര്യം പിന്നെ ഓ അച്ഛനും അമ്മയും ഇപ്പം അവർ വയസ്സായ അവർക്ക് വേണമെങ്കിൽ അവർ ജീവിക്കും, എനിക്ക് എൻ്റെ കുടുംബം എൻ്റെ മക്കൾ എന്നുള്ളൊരു ചിന്ത. ഇതേപോലെയാണ് നമ്മൾ ഈ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് വളർത്തി വിദ്യാഭ്യാസം കൊടുത്ത് അവരെ പഠിപ്പിച്ച് അവർക്കൊരു അവർക്കൊരു നിലയിലെത്തുന്നിടം വരെ വീട്ടുകാർ കഷ്ടപ്പെടുന്ന അത് ഈ മക്കൾ മനസ്സിലാവും. പക്ഷെ അവരൊരു കല്യാണം കഴിച്ച് ഒരു കുടുംബമാകുമ്പോൾ അയ്യോ കുഞ്ഞിനെ പഠിപ്പിക്കണം, വണ്ടിക്കൂലി, വീട്ടു ചെലവ്, ഇതിനെല്ലാം ഓടും. അപ്പം നമ്മളെ അച്ഛനും അമ്മയും ഈ ഓടിയത് അവരാ ചിന്തിക്കുന്നില്ല. യഥാർത്ഥത്തിൽ അന്ന് നമ്മളെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടത് നമ്മൾ ചിന്തിക്കണം. അങ്ങനെയില്ല ഇപ്പോഴത്തെ തലമുറയ്ക്ക് അവനവൻ്റെ കാര്യം, സ്വന്തം കാര്യം സിന്ദാബാദ്. എനിക്കറിയാവുന്നത് കൊണ്ടാണ് കേട്ടോ. എല്ലാവരും അങ്ങനെ ഇല്ല. ഇപ്പം എല്ലാവരെയും നമുക്ക് പൊതുവെ അങ്ങനെ പറയാൻ പാടില്ല. എൻ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയണത്, നമ്മൾ നമ്മളെ മക്കളെയൊക്കെ പ്രസവിച്ച് വളർത്തി വലുതാക്കി നമ്മൾ തറയെ വെക്കത്തില്ല, തലയെ വെക്കത്തില്ല. അയ്യോ തറയെ വെച്ചാൽ മണ്ണ് പറ്റും, തലയെ വെച്ചാൽ പേൻ പറ്റും, എന്ത് വേണമെന്ന് പറഞ്ഞാലും മക്കൾക്ക് നമ്മൾ മേടിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് അവർ കുറച്ച് വലുതായി വരുമ്പം പിന്നെ അച്ഛനും അമ്മയും അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് അവർ സ്വന്തമായി തന്നെ ഒരു തീരുമാനം എടുക്കും. സ്വന്തമായി അവർ പോയി അവരുടെ ജീവിതം തിരഞ്ഞെടുത്ത് അവർ ജീവിക്കും. പിന്നെ നമ്മളെയൊന്നും ഇഷ്ടമല്ല. എവിടെയെങ്കിലും ആണെങ്കിൽ പോലും ഒന്ന് തള്ളേനെ തന്തേനെ ഒന്ന് വിളിക്കാനോ അങ്ങനെയുള്ള മനസ്സില്ലാത്ത എത്രയും മക്കളുണ്ടെന്നറിയും. പക്ഷെ ഇങ്ങനെയല്ല, തള്ളേയും തന്തേനെയും പൊന്നെ പോലെ നോക്കുന്ന മക്കളും ഉണ്ട്. ഞാൻ എൻ്റെ ചിലതൊക്കെ കാണുമ്പോൾ ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ട്. കാരണമെന്ന് വെച്ചാൽ അച്ഛനും മക്കളും അമ്മയോടോ മക്കളോടുള്ള സ്നേഹം, ആ സ്നേഹം അവർ പറയുമ്പം തന്നെ ആ അമ്മയ്ക്ക് അമ്മ എൻ്റെ അമ്മ എന്നെ കഷ്ടപ്പെട്ട് ഇങ്ങനെ വളർത്തിയാണ്, എൻ്റെ അച്ഛൻ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയാണ് എന്ന് പറയുന്ന മക്കളുണ്ട് നമ്മുടെ ഈ നാട്ടിൽ. പക്ഷേ എന്തരാണ് ഇപ്പോഴത്തെ അങ്ങനെയുള്ള മക്കളുമുണ്ട്, അങ്ങനെ അല്ലാത്ത മക്കളുമുണ്ട്. ഈ മക്കളെന്ന് വെച്ചാൽ വളർത്തുമ്പോൾ കുറച്ച് ദുഃഖമൊക്കെ അവർക്ക് കൊടുത്ത് വളർത്തണം. എല്ലാം സുഖം കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ അവർ ജീവിതത്തിൽ തള്ളയെ അച്ഛനും അമ്മയും മനസ്സിലാക്കൂല. അവർ ജീവിതത്തിൽ നമ്മളൊരു ബുക്ക് വേണമെന്ന് പറയുമ്പോൾ അപ്പോഴും തന്നെ ആ ബുക്ക് മേടിച്ചു കൊടുക്കരുത്. ഒരു ബാഗ് വേണമെന്ന് പറഞ്ഞാൽ അപ്പോഴും തന്നെ മേടിച്ചു, അത് മേടിച്ച് കൊടുക്കുമ്പം ഇവരൊന്നിനും ഒന്നും ബുദ്ധിമുട്ട് അറിയുന്നില്ല. അവർ ജീവിതത്തിലോട്ട് അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് അവർക്ക് പിന്നെ നമുക്ക് ഒരെണ്ണം മേടിച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പം അവർ വേറെ എന്തെങ്കിലും ഒരു വലിയ കാര്യം ചോദിക്കും, അപ്പം നമുക്കവർക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പോഴാണ് അവർക്കത് അംഗീകരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവർ ആത്മഹത്യ ചെയ്യാനും പിന്നെ ഒക്കെ അവർ ശ്രമിക്കുന്നത്. ചില കുഞ്ഞു, ഞാൻ ഒരു കുഞ്ഞ് ആത്മഹത്യ ചെയ്ത് എന്തോ മൊബൈൽ മേടിച്ചു കൊടുത്തില്ലെന്ന് പറഞ്ഞു. രണ്ട് ആമ്പിള്ളേരുള്ളതാണ്. എല്ലാ കാര്യങ്ങളും നല്ല അച്ഛനും ഈ രണ്ട് മക്കളെ അവർ നല്ലതുപോലെയാണ് വളർത്തുന്നത്. കൊട്ടി അപ്പുറമാണ് നല്ലതുപോലെയാണ് വളർത്തിയ അച്ഛനും അമ്മയും. ആകെ രണ്ട് ആമ്പിള്ളേർ, അതിൽ ഇളയ ചെറുക്കനാണ്. അപ്പോൾ അവരെ വീട്ടിൽ സാധാ ഫോണും അല്ലാത്തൊരു ഫോണും ഉണ്ട്. ഈ കൊച്ച് പത്താം ക്ലാ പത്താം ക്ലാസ് ആയില്ല, ഒമ്പതിലാണ്ടൊക്കെ ആയതേ ഉള്ളൂ.
ആ കൊച്ചിന് മൊബൈൽ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വീട്ടുകാർ മേടിച്ചു കൊടുത്തില്ല. അവൻ അവർ പറഞ്ഞ് അവർ പൈസ എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇപ്പോൾ ഒരു മൊബൈൽ വേണമെങ്കിൽ പത്ത് പതിനായിരം രൂപ വേണം, നല്ലൊരു മൊബൈൽ വേണം. അങ്ങനെ അവർ മേടിച്ചു കൊടുത്തില്ല. അവന് കളിക്കാൻ ഇവൻ കയറി ബാത്റൂമിൽ കയറി തൂങ്ങി. എങ്ങനെയുണ്ട് ആ മൊബൈൽ? കാരണം എന്തെന്ന് തിരക്കി, കാരണം എന്തെന്നറിയാൻ വയ്യ. അപ്പോൾ ഒരു മൊബൈൽ അവർ മൊബൈൽ മേടിച്ച് കൊടുക്കാത്തതിൻ്റെ കാരണമാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ മക്കൾക്ക് നമ്മളെ വീട്ടിലുള്ള ദുഃഖം നമ്മളെ മക്കളടുത്ത് പറയേണ്ടെന്ന് നമ്മൾ വിചാരിക്കും. അയ്യോ മക്കളറിയണ്ട, നമ്മൾ കഷ്ടപ്പെടുന്നതെന്ന് നമ്മളെ മക്കളറിയണ്ട. യഥാർത്ഥത്തിൽ നമ്മളെ മക്കളറിയണം നമ്മൾ കഷ്ടപ്പെടുന്നത്. ഓരോന്നും ഓരോ പൈസയുടെയും വില അവർ മനസ്സിലാക്കണം. അച്ഛൻ ഇത്ര ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ടാണ് ഈ പണം കൊണ്ടുവരുന്നത്. ആ പണത്തിന് ഇങ്ങനെ ഇങ്ങനെ ആ ഇത്ര വിയർപ്പിൻ്റെ, അച്ഛൻ്റെ വിയർപ്പിൻ്റെ ഒരു പിന്നെ മണമുണ്ടെന്ന് മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണം. അതല്ലെങ്കിൽ വീട്ടിൽ ഇരിക്കുന്ന അമ്മയെങ്കിലും. അതാണ് ഇപ്പോഴത്തെ നമ്മുടെ തലമുറയിലെ മക്കൾക്ക് ഇന്നത് വേണമെന്ന് പറഞ്ഞാൽ ആ സെക്കൻഡ് നമ്മൾ മേടിച്ചു കൊടുക്കും. എന്ന് വെച്ചാൽ നമ്മ വീട്ടിൽ അച്ഛനും അമ്മയും കുറ്റം പറയാനും പറ്റില്ല. ഇപ്പോൾ സ്കൂളിൽ മറ്റേ കൊച്ചുങ്ങൾക്കുണ്ട്, ഇവർക്കുണ്ട്, അവർക്കുണ്ട്, ഇവർക്കുണ്ട്, എനിക്കില്ല, എനിക്ക് മാത്രമില്ലെന്ന് പറയുമ്പോൾ അയ്യോ എൻ്റെ കുഞ്ഞിന് മാത്രമില്ലെന്നാണ് നമ്മൾ കടമെങ്കിലും മേടിച്ചു കൊടുക്കും. പക്ഷെ അതുകൊണ്ടെന്ത് നമ്മുടെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് ആ ജീവിതത്തിൽ ഒരു എന്തരാ പറയുക, ഒരു ഒന്ന് അവർക്ക് അവർക്ക് ഒരു ബുദ്ധിമുട്ടും അറിഞ്ഞല്ല അവർ വളരുന്നത്. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് അറിഞ്ഞ് വളർത്തണമെന്നാണ് യഥാർത്ഥത്തിൽ. പക്ഷെ ഇപ്പോഴത്തെ തല ഇപ്പോഴത്തെ അച്ഛനും അമ്മമാരും വളർത്തുന്നില്ല. അവർക്ക് പിന്നെ നമ്മളൊരു സാധനം ഇല്ലെന്ന് പറയുമ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് പറയുമോ, അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. എനിക്ക് ഇന്ന സാധനം മേടിച്ച് ഇന്ന സാധനം മേടിച്ച് ഇന്ന ആ പറയുന്ന സമയത്ത് ആ പറയുന്ന സമയത്ത് അച്ഛനും അമ്മേരെയും കയ്യിൽ പൈസ കാണില്ല. അത് മക്കൾ ചിന്തിക്കുന്നില്ല. അവർ നോക്കുമ്പോൾ നമുക്കിപ്പോൾ ചെറിയ ചെറിയ സാധനങ്ങൾ ആദ്യം നമ്മുടെ അടുത്ത് പറയുമ്പോൾ നമ്മൾ മേടിച്ചു കൊടുക്കും. അതാണ് ഏത് ഒരു വീട്ടിലെ ആയാലും ഉള്ള അച്ഛനും അമ്മയുടെ ഒരു കാര്യമാണ്. ഞാനാണെങ്കിൽ ഈ ഡ്രൈവിങ് സ്കൂട്ടി ഓടിച്ചുകൊണ്ട് നിന്നപ്പോൾ ലൈസൻസ് എടുക്കാം. അപ്പോൾ അവിടെ നമുക്കൊരു ക്ലാസ് വരും. ആ ക്ലാസ്സിന് പോയപ്പോഴത്തേക്ക് പറഞ്ഞതാണ് അമ്മയ്ക്ക് ഒരു മോൻ. അപ്പം ഈ മോൻ ഈ അച്ഛനും അമ്മയും തറയിൽ വെക്കാതെയാണ്, ആ ഒരു കുഞ്ഞേ ഉള്ളു, പൈസയൊക്കെ ഉള്ളവരാണ് അവർ വളർത്തിയത്. അപ്പം ഈ ചെറുക്കൻ ഈ കുഞ്ഞിന് എന്തൊരു വേണമെന്ന് പറഞ്ഞാലും ആ വീട്ടുകാർ മേടിച്ചു കൊടുക്കും. അവസാനം ഈ കൊ ഈ ചെറുക്കന് പതിനെട്ട് വയസ്സ് തികഞ്ഞു. പതിനെട്ട് വയസ്സ് തികഞ്ഞപ്പം ബൈക്ക് വേണമെന്ന് പറഞ്ഞ് മേടിച്ചു കൊടുത്തു. ആകെ ഒരു മോനാണ്. ഈ ബൈക്ക് വേണമെന്ന് പറഞ്ഞ് മേടിച്ചു കൊടുത്തപ്പം ഈ ബൈക്ക് മേടിച്ച് ഇവർ കൊടുത്ത് മേടിച്ച് എൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പയ്യൻ മരിച്ചു. ഈ പയ്യൻ എന്ത് ചെയ്ത്, ഈ ബൈക്കിനകത്ത് മൊബൈൽ വെച്ചിട്ട് എത്ര സ്പീഡിൽ ഈ വണ്ടി പോവും എന്ന് ഇവൻ ഇത്രയും സ്പീഡിൽ ഓട്ടിച്ചെന്നും പറഞ്ഞ് ഈ മൊബൈൽ വണ്ടിക്കകത്ത് വെച്ചിട്ട് വണ്ടി ഭയങ്കര സ്പീഡിന് ഓട്ടിച്ച് വണ്ടി എന്ന് എന്തോത്തിലാണ് ഇടിച്ച് മറിഞ്ഞ് ആ കുഞ്ഞ് മൂന്നാലഞ്ച് കരണം മറിഞ്ഞ് ആ അപ്പോഴ് തന്നെ മരിച്ച്. അപ്പം അന്ന് നമുക്ക് ക്ലാസ് എടുക്കാൻ വന്ന ഈ പോലീസുകാരൻ പറഞ്ഞതാണ്, ഇങ്ങനെ ഒരു മരണം നടന്നതുകൊണ്ട് വണ്ടി ഓട്ടിക്കുമ്പോൾ നിങ്ങൾ ആ അച്ഛനും അമ്മയ്ക്കും ഒരു ഒരു മോനേ ഉള്ളൂ. അതാണ് പറയുന്നത്, നമ്മളെ ജീവിതത്തിൽ നമ്മളെല്ലാം പെട്ടെന്നെല്ലാം നമ്മളെ മക്കൾക്ക് മേടിച്ചു കൊടുക്കുക കൊടുക്കണം. എല്ലാം കുറേ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനടി നമ്മൾ കടമെങ്കിലും മേടിച്ച് കൊടുക്കുന്ന ആ ഒരു രീതി മാറ്റണം ഇപ്പോഴത്തെ മക്കൾക്ക്. അവർ അവർ കിട്ടാതിരിക്കുമ്പോഴാണ് അവർ പലതിലും ചെന്ന് ചാടിക്കൊടുക്കുന്നത്. അങ്ങനൊരു കാര്യമുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് നമ്മളാരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ തന്നെ ചില അച്ഛനും അമ്മയും അവർക്ക് പിടിക്കത്തില്ല. നമ്മുടെ അടുത്തൊക്കെ ചിലവർ ചില വീട്ടിലാണെങ്കിൽ വഴക്കാണ് കേട്ടോ. ചില വീട്ടുകാർ പിന്നെ എന്റെ പൈസയില്ല, കടം ചോദിക്കും, ഇന്നത് വേണമെന്ന് പറഞ്ഞു. രണ്ട് ദിവസം കഴിയട്ടെ മേടിച്ച് കൊടുക്കാമെന്ന് പറയണം. ഇത് കിട്ടിയില്ല, ജോലി പൈസ കിട്ടിയില്ല, ഒരായിരം രൂപ കടം തരുമോ, എന്തിന് അത് കൊച്ചിനിങ്ങനെ, അത് രണ്ട് ദിവസം കഴിഞ്ഞ് മേടിച്ചാൽ ആ എല്ലാ പിള്ളേരും മേടിച്ചു, അതുകൊണ്ട് അവന് കൊടുത്തില്ലെങ്കിൽ അവന് നാണക്കേടാണ്, അവന് സ്കൂളിൽ ഇല്ല അതുകൊണ്ട് ചെന്നില്ലെങ്കിൽ നാണക്കേട്. അങ്ങനെ ആണ് ചിന്തിക്കുമ്പോഴാണ് ഈ കുഞ്ഞുങ്ങൾ വഴി തെറ്റിപ്പോണത്. അവർക്ക് കുറേ കഴിയുമ്പോഴത്തേക്ക് ഇന്ന പറഞ്ഞ സാധനം അപ്പോഴും മേടിച്ച് തരാതിരിക്കുമ്പോൾ എങ്കിൽ പിന്നെ ഞാനിപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കയറി ചെയ്യുന്ന മക്കളാണ് ഇപ്പോഴത്തെ. പണ്ട് എൻ്റെ കൊച്ചിലെ ഒന്നും ഞാൻ കേട്ടിട്ടില്ല ഈ കൊച്ചു പിള്ളേരൊന്നും ആത്മഹത്യ ചെയ്യുന്നു. ഇപ്പം നോക്കുമ്പം ആറും ഏഴും എട്ടിലും പഠിക്കുന്ന കൊച്ചുങ്ങൾ ആത്മഹത്യ ചെയ്തെന്നാ കേൾക്കുമ്പോൾ തന്നെ ഞെട്ടിപ്പോവും. ഞാൻ എൻ്റെ കൊച്ചിലെ ഒന്നും ഞങ്ങളെ ഇവിടങ്ങളിലൊന്നും അങ്ങനെ ഇന്ന് വരെ കേട്ടിട്ടില്ല. അങ്ങനെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് ഇന്ന സാധനം വേണമെന്ന് പറഞ്ഞാൽ അപ്പോൾ മേടിച്ചു കൊടുത്തോണം. അതാണ് നമ്മുടെ കാലത്തിൻ്റെ പോക്കതാണ് ജീവിതം. ഇത് കലിയുഗമാണ്, കാലം കലിയുഗം എന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. അങ്ങനെ ത്തെ കാലമാണ് ഇപ്പം. ഇപ്പം ഇവിടെ നല്ല മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്, നല്ല കോളൊക്കെ ഉണ്ട്. അങ്ങനെ പോണു ജീവിതത്തിൽ. ഓരോരുത്തർക്കും ഓരോരോ ദുഃഖം.